പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് സുമിത്ര. മാത്രവുമല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം മുന്നിൽ എത്തുകയും ചെയ്യുന്നു. താൻ പറയുന്നത് പോലെ പൂജ അനുസരിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്ന സുമിത്ര ഇതേ തുടർന്ന് പങ്കജുമായുള്ള വിവാഹം നടക്കും എന്ന് മനസ്സിൽ കരുതുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തൻ്റെ വിജയം ഉറപ്പിക്കുന്ന രഞ്ജിത പൂജയോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒടുവിൽ വിവാഹമണ്ഡപത്തിൽ വെച്ച് താലി കെട്ടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനായി പങ്കജും തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്നു. എന്നാൽ ഇതേ തുടർന്ന് പൂജ മണ്ഡപത്തിലേക്ക് എത്തുമ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കാൻ പോകുന്നത്. രഞ്ജിതയുടെ ചതി ഇതേ തുടർന്ന് പുറത്തു വരികയാണ്. അപ്രതീക്ഷിതമായുള്ള ഈ സംഭവങ്ങൾ രഞ്ജിതയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചതിനെ തുടർന്ന് മണ്ഡപത്തിൽ വെച്ച് വിവാഹം മുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.